ആയിരം കിലോമീറ്ററിലധികം ദൂരത്തിൽ സഞ്ചരിക്കുന്ന യുദ്ധ കപ്പലുകൾ, വിമാനവാഹിനി കപ്പലുകൾ എന്നിവ ലക്ഷ്യം വയ്ക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മിസൈലുമായി ഇന്ത്യ വരുന്നു. പ്രതിരോധ രംഗത്ത് കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യ പുതിയ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാനൊരുങ്ങുന്നു. കപ്പലുകൾക്ക് പുറമെ തീരദേശ ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും മിസൈൽ വിക്ഷേപിക്കാൻ സാധിക്കും. നാവികസേനയ്ക്കായി നിർമ്മിക്കുന്ന മിസൈൽ ശത്രു കപ്പലുകളെ ദീർഘദൂരത്തിൽ നിന്ന് തന്നെ തകർക്കാൻ സാധിക്കും. ഇന്ത്യൻ സൈന്യത്തിന്റെ കൈവശമുള്ള മിസൈലുകളുടെ എണ്ണം കൂട്ടാനാണ് ഇന്ത്യയുടെ പദ്ധതി. ഹ്രസ്വ, ഇടത്തരം ദൂര മിസൈലുകളുടെ എണ്ണം ക്രമേണ വർദ്ധിപ്പിക്കാൻ സാധിക്കും. സമീപകാലത്തായി ശത്രുക്കളുമായുള്ള ഏറ്റുമുട്ടലുകളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ വലിയ തോതിലുള്ള ഉപയോഗം ഉണ്ടായിട്ടുണ്ട്. ചൈനയടക്കമുള്ള രാജ്യങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ നേരിടാനാണ് നിലവിൽ പുതിയ ആയുധ ശേഖരങ്ങൾ ഇന്ത്യ സ്വന്തമാക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള സുരക്ഷാ വെല്ലുവിളികളെയും നേരിടാൻ സജ്ജരാകേണ്ടതിനെക്കുറിച്ച് ഇന്ത്യൻ സേന വിശദമായ ചർച്ചകൾ നടത്തിയിരുന്നു. നിരവധി മിസൈലുകളും ആണവ ആയുധങ്ങളും സ്വന്തമായുള്ള ചൈനയുമായി വടക്ക് കിഴക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ സംഘർഷം ഉണ്ടാകാറുമുണ്ട്. ഈ വെല്ലുവിളികളെയും നേരിടുന്നതിനാണ് ഇന്ത്യ ആയുധശേഖരം വർദ്ധിപ്പിക്കുന്നത്. ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന മിസൈൽ വരും ദിവസങ്ങളിൽ പരീക്ഷിക്കുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചതായി എ എൻ ഐ ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രാജ്യങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങളിൽ ബാലിസ്റ്റിക് മിസൈലുകൾ വൻതോതിലുള്ള ഉപയോഗം അടുത്ത കാലത്തായി കണ്ടുവരുന്നുണ്ട്. ഒരു രാത്രി കൊണ്ട് ശത്രുപാളയങ്ങളിലേക്ക് നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിടുന്ന വാർത്തകൾ ഇപ്പോൾ വ്യാപകമാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ പുതിയ പരീക്ഷണം അർത്ഥവത്താകുന്നത്. ശത്രുക്കളുടെ മടയിലേക്ക് ഇരച്ചു കയറാൻ ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കരുത്തു പകരാൻ കൂടുതൽ സംവിധാനങ്ങൾ വരികയാണ്. എൺപതിനായിരം കോടി രൂപയുടെ സുപ്രധാന കരാറിന് സുരക്ഷാ ക്യാബിനറ്റ് കമ്മിറ്റി അനുമതി നൽകി. രണ്ട് ആണവ അന്തർവാഹിനികൾ തദ്ദേശീയമായി നിർമ്മിക്കുന്നതിനും യു എസിൽ നിന്ന് മുപ്പത്തിയൊന്ന് പ്രിഡേറ്റർ ഡ്രോണുകൾ വാങ്ങുന്നതിനും ഉൾപ്പെടെയുള്ള കരാറുകൾക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. നിരീക്ഷണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പുതിയ ആധുനിക സംവിധാനങ്ങളുള്ള ഡ്രോണുകൾ വാങ്ങുന്നത്. ആണവ അന്തർവാഹിനികൾ വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ വെച്ചാണ് നിർമ്മിക്കാൻ പോകുന്നത്. ഈ രണ്ട് അന്തർവാഹിനികൾ നിർമ്മിക്കുന്നതിനുള്ള കരാർ ഏകദേശം നാൽപ്പത്തി അയ്യായിരം കോടി രൂപയാകും. അമേരിക്കൻ ജനറൽ അറ്റോമിക്സിൽ നിന്നാണ് മുപ്പത്തിയൊന്ന് ഡ്രോണുകൾ വാങ്ങാൻ പോകുന്നത്. ഇതിനായി ഇന്ത്യയും യു എസും കരാർ ഒപ്പുവെക്കും. ഒപ്പുവെച്ച് നാല് വർഷത്തിന് ശേഷം ഡ്രോണുകളുടെ വിതരണം ആരംഭിക്കും. മുപ്പത്തിയൊന്നെണ്ണത്തിൽ നാവികസേനയ്ക്ക് പതിനഞ്ചെണ്ണം ലഭിക്കും. കരസേനയ്ക്കും ഇന്ത്യൻ വ്യോമസേനയ്ക്കും എട്ട് വീതവും ലഭിക്കും. ഉത്തർപ്രദേശിൽ കര വ്യോമസേനകൾ ചേർന്ന് ഡ്രോണുകൾക്കായി ബേസ് സ്റ്റേഷൻ ഒരുക്കുന്നതിന് തീരുമാനവുമായിട്ടുണ്ട്. ജനറൽ അറ്റോമിക്സ് നിർമ്മിച്ച അമേരിക്കൻ ആളില്ലാ വിമാനമാണ് പ്രിഡേറ്റർ ഡ്രോണുകൾ. അതേസമയം ഇന്ത്യൻ പ്രതിരോധം ശക്തിപ്പെടുത്താൻ ഈ വർഷ അവസാനത്തോടെ മൂന്ന് സുപ്രധാന കരാറുകൾ പൂർത്തിയാക്കാൻ നാവികസേന കഴിഞ്ഞ മാസം തീരുമാനമെടുത്തു.
മൂന്ന് പുതിയ അന്തർവാഹിനികൾ, ഇരുപത്തിയാറ് റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങൾ, മുപ്പത്തിയൊന്ന് എം ക്യു നയൻ ബി ഡ്രോണുകൾ തുടങ്ങിയവയ്ക്കുള്ള കരാറുകളാണ് യാഥാർത്ഥ്യമാകാൻ തീരുമാനമുണ്ടായിരിക്കുന്നത്. മുംബൈയിലെ മസഗാവ് ഡോക്യാർഡിൽ നിർമ്മിക്കാനിരുന്ന മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾ കൂടി ഉൾപ്പെടുത്തി കടലിനടിയിലെയും പ്രതിരോധം ശക്തിപ്പെടുത്താനായിരുന്നു ഈ തീരുമാനം. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡുമായാണ് ഇപ്പോൾ കരാറിൽ എത്തിയിട്ടുള്ളത്.